ഭരണങ്ങാനം തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷത്തിന് ഭക്തജന തിരക്കേറി. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ നടക്കുന്ന വിശുദ്ധ കുർബാനകളിലും വൈകിട്ട് നടക്കുന്ന ജപമാലയിലും നിരവധി വിശ്വാസികളാണ് പങ്കെടുത്ത് വിശുദ്ധ അൽഫോൻസാമ്മയുടെ അനുഗ്രഹം തേടുന്നത്. ഏതു സാധാരണക്കാരനും അടുത്തു വരാൻ പറ്റുന്ന വിശുദ്ധയാണ് അൽഫോൻസാമ്മയെന്ന് ബുധനാഴ്ച തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മോറാൻ മോർ ബസേലിയസ് കർദിനാൾ ക്ലീമിസ് കത്തോലിക്ക ബാവ പറഞ്ഞു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് സീറോ മലങ്കര ക്രമത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ ക്ലീമിസ്.
മായിക്കണമേ കറയെല്ലാം.
കർത്താവേ, നിൻ തിരുവുള്ളം തുഷ്ടിപ്പെട്ട് നല്ലവരാം മൃതർ പുണ്യത്തെ
സെലൂൻ ബസ്ലോമോ ഹായു ഹാബിബായി സഹോദരങ്ങളും വാത്സല്യഭാജനങ്ങളുമേ, കർത്താവിന്റെ പാപപരിഹാരപ്രദമായ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ച അനുഗ്രഹത്തോടും യാത്രാഭക്ഷണത്തോടും കൂടെ പരിശുദ്ധ ത്രിത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കും ഞങ്ങൾ നിങ്ങളെ ഭരമേൽപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്തോടുകൂടെ പോവുകയും ദൂരസ്ഥരും സമീപസ്ഥരും മരിച്ചവരും ജീവിക്കുന്നവരും നമ്മുടെ കർത്താവിന്റെ ജയമുള്ള സ്ലീബായാൽ രക്ഷിതരും വിശുദ്ധ മാമോദീസായുടെ റൂസ്മയാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ ത്രിത്വം നിങ്ങളുടെ കടങ്ങൾ പരിഹരിക്കും, കുറ്റങ്ങൾ ക്ഷമിക്കും, നിങ്ങളുടെ മരിച്ചുപോയവരുടെ ആത്മാക്കളെ നിത്യം ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ഓരോരുത്തരും നേരിടുന്ന ക്ലേശങ്ങളുടെ മധ്യേ ധൈര്യം നഷ്ടപ്പെടാതെ ദൈവത്തെ മുറുകെ പിടിക്കുന്നവർക്ക് ദൈവം മഹത്വം നൽകുമെന്നാണ് വിശുദ്ധ അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുന്നതെന്നും കർദിനാൾ പറഞ്ഞു. ഫൊറോന പള്ളി ചുറ്റി നടന്ന ജപമാല പ്രദക്ഷിണവും ഭക്തിസാന്ദ്രമായി. ഫാദർ ജോസഫ് കോനുകുന്നൽ ജപമാല പ്രദക്ഷിണത്തിന് കാർമ്മികത്വം വഹിച്ചു. ഭരണങ്ങാനത്ത് വ്യാഴാഴ്ച രാവിലെ 11:30-ന് കാഞ്ഞിരപ്പള്ളി രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് പുളിക്കൽ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. ജനുവരി 28-ന് പ്രധാന തിരുനാളാഘോഷം നടക്കും.